ഹായ് ഫ്രണ്ട്സ്, പുതുവത്സരം പിറന്നു. സാധാരണ പുതുവത്സരം പിറക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ശുഭപ്രതീക്ഷകൾ ഉണ്ടാവാറുള്ളതാണ്. പക്ഷെ ഇപ്പോഴെന്ത് കണ്ടോ, അത്തരം പ്രതീക്ഷകളൊന്നുമില്ല. എന്തോ വല്ലാത്തൊരു നൈരാശ്യമാണ് മുമ്പിൽ തോന്നുന്നത്. ഏതാണെങ്കിലും 1-ാം തീയതി തന്നെ മുഖ്യമന്ത്രി വയനാട് പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചു. ഒലിച്ചുപോയ മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങൾക്ക് പകരമായി 2 ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നു. അടങ്കൽ തുക 725 കോടി. പക്ഷേ എന്നെ ഞെട്ടിച്ചത് ആ പണി ചെയ്യുന്നത് ഊരാളുങ്കലാണ് എന്നുള്ളതാണ്. കാരണം അവരെ പറ്റി അത്ര നല്ല റിപ്പോർട്ടല്ല ഉള്ളത്. അവർ പണിയുന്ന വീടൊക്കെ എങ്ങനെയായി തീരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. അവർ പണിത പല കാര്യങ്ങളും അത്ര സക്സസ്ഫുൾ ആയിരുന്നില്ല. അതാണ് മുൻ ചരിത്രം. എന്നിട്ടും എന്തേ ഇവരെ കൊണ്ട് തന്നെ വീണ്ടും ഈ വർക്ക് ചെയ്യിക്കുന്നു എന്നുള്ളത് സംശയാസ്പദം തന്നെയാണ്. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ പദ്ധതിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് 700 കോടിയിലേറെയാണ്. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് കാര്യമായ സഹായം ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെന്റ് സമ്പന്നമാണ്, കേരളം ദരിദ്രവും. കേന്ദ്രത്തെ സംബന്ധിച്ച് 1000 കോടി ദുരിതാശ്വാസമേ നൽകുക എന്ന് പറയുന്നത് അത്ര അസാധ്യമായ കാര്യമല്ല. കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് വരുമാന സ്രോതസ്സുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു വിദേശ ഗവൺമെന്റിന്റെ ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചാൽ മിനിമം 1000 കോടി അല്ലെങ്കിൽ 2000 കോടി ലഭിക്കുന്നു. അങ്ങനെ എന്തെല്ലാം വരുമാന സ്രോതസ്സുകളുണ്ട്. ഒലിച്ചുപോയ 2 ഗ്രാമങ്ങൾ പുനർനിർമ്മിക്കുവാനായി ഒരു 1000 കോടി തന്നുകൂടെ കേരളത്തിന്? തരത്തില്ല. കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്, നിഷേധിക്കാനാവുകയില്ല. ഏതാണെങ്കിലും സമ്പന്നമായ ഇന്ത്യയില് ദരിദ്ര രാഷ്ട്രമായി തുടരുകയാണ് ഇപ്പോഴും കേരളം. ഇത് കേരള ഗവൺമെന്റിന് മാത്രം പ്രശ്നമല്ല, സാധാരണ ഇന്ത്യക്കാരനൊക്കെ ഇപ്പോ ഇന്ത്യ വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ്.
നിങ്ങൾക്കറിയാമോ, 2023-ൽ 2.5 ലക്ഷം ആളുകൾ ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ച് മറ്റു രാജ്യങ്ങളിൽ പൗരത്വം നേടുകയുണ്ടായി. 24-ലെ കണക്ക് വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
കാരണം നല്ല ജോലി കിട്ടണമെങ്കിൽ, നല്ല വരുമാനം ഉണ്ടാകണമെങ്കിൽ, നന്നായിട്ട് സെറ്റിൽ ചെയ്യണമെങ്കിൽ ഇന്ത്യക്ക് പുറത്തേക്ക് പോയേ ഒക്കൂ. നിങ്ങൾ വെറുതെ ഉദാഹരണം കൊടുക്കുക. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒരു 4-5 വീടുകൾ എടുത്താൽ അതിലൊരാളെങ്കിലും വിദേശ ജോലി ചെയ്യുന്ന ആളായിരിക്കും. അവരുടെ ശമ്പളമാണ് നമ്മളെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്. അതാരും പരിഗണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യ പോലും ഇത്ര സമ്പന്നമായിരിക്കുന്നത്. എന്തുകൊണ്ട് ഓടിപ്പോകുന്നു? മറ്റു രാഷ്ട്രങ്ങൾ പ്രദാനം ചെയ്യുന്ന കംഫർട്ട്സ് ആൻഡ് കൺവീനിയൻസ് കണ്ടു പരിചയിച്ച അങ്ങോട്ട് പോകുന്ന ഇന്ത്യക്കാർ മടങ്ങി വരുന്നില്ല. എന്തിനായി മടങ്ങി വരണം? ഒരു ജീവിതമേ ഉള്ളൂ, അത് ജീവിക്കാനുള്ളതാണ്, നരകിക്കാനുള്ളതല്ല. അങ്ങനെ അഭ്യസ്തവിദ്യരായ ഇന്ത്യക്കാരെല്ലാം ഇന്ത്യ വിട്ട് പുറത്തേക്ക് ഓടുന്ന ഒരു ചിത്രമാണ് 2025 നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബ്രെയിൻ ഡ്രെയിൻ, മസ്തിഷ്ക ശോഷണം ഇവിടെ സംഭവിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിവുള്ളവരെല്ലാം വിദേശത്തേക്ക് പോകുന്നു, മീഡിയോക്കർ ആയിട്ടുള്ള ബിലോ ആവറേജ് ആയ അഭ്യസ്തവിദ്യരാണ് ഇവിടെ ജോലി ലഭിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ, വിദ്യാഭ്യാസ നിലവാരമൊക്കെ തകർന്നു പോയി. കേരളത്തിന് കാര്യം തന്നെ എടുക്കുക, ഇവിടുത്തെ സ്വാശ്രയ കോളേജിൽ നിന്നോ മറ്റു സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്തു വരുന്നവർക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട്? ഒരു ക്വാളിറ്റി ഇല്ല. വിദ്യാഭ്യാസത്തിന് പോലും ഇപ്പോൾ ഇന്ത്യക്കാർ മറ്റു രാഷ്ട്രങ്ങളിലേക്കാണ് ഓടിപ്പോകുന്നത്.
അങ്ങനെയെല്ലാം കൂടെ നോക്കിയാൽ ഒരു ശുഭ അന്തരീക്ഷം, ഒരു ശോഭനമായ ഭാവി സാധാരണ ഇന്ത്യക്കാരന്, ഒരു ആവറേജ് ഇന്ത്യക്കാരന് മുൻപിൽ കാണാനില്ല എന്നുള്ളതാണ് ഈ പുതുവത്സരത്തിന്റെ പ്രത്യേകത. അങ്ങനെയല്ലാതെ കാര്യങ്ങൾക്ക് മാറ്റം വരുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പ്രത്യാശിക്കാം. Thank you.